വെള്ളിയാഴ്ച നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലെ 4 രാജ്യസഭാ സീറ്റുകളിൽ 3 എണ്ണം വളരെ സ്വാഭാവികമായി ഭരണകക്ഷിയായി നാഷണൽ കോൺഫറൻസ് നേടി. പ്രതീക്ഷിക്കാത്ത ഒന്ന് അവിടെ നടന്നു. അത് ഒരു സീറ്റിൽ BJP വിജയം നേടി.
കാലങ്കോഴി കൂവ.
ആദ്യത്തെ ഒരു സീറ്റ് നാഷണൽ കോൺഫറൻസ് വിജയിച്ചെങ്കിലും രണ്ടാമത്തെ സീറ്റ് BJPക്ക് അവർക്കുള്ള സംഖ്യയേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടിക്കൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞത് നാഷണൽ കോൺഫറൻസിന്റെ മുന്നണിയിൽ നിന്ന് ചില വോട്ടുകൾ BJPയിലേക്ക് ചോർന്നു എന്നതിന്റെ വലിയ സൂചന തന്നെയാണ്.
jammukashmir BJP Rajya Sabha സ്ഥാനാർത്ഥിക്ക് അധിക വോട്ട് ലഭിച്ചതിൽ വിവാദം.
BJPക്ക് 28 അംഗങ്ങൾ മാത്രമായിരിക്കെ സ്ഥാനാർത്ഥി നേടിയത് 32 വോട്ടുകളാണ്.
കൂറുമാറി വോട്ട് ചെയ്തത് NC അംഗങ്ങളല്ലെന്ന് മുഖ്യമന്ത്രി omar abdullah പറയുന്നു.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
ഈ വോട്ട് ചോർന്നിരിക്കുന്നത് നാഷണൽ കോൺഫറൻസിന്റെ അല്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് മുഖ്യമന്ത്രി omar abdullah. അത് സ്വാഭാവികമായും ആ വിരൽ ചൂണ്ടുന്നത് ഒന്നുകിൽ കോൺഗ്രസിന്
ചിലർ തന്നെ അവസാനം കൈവിട്ടെന്ന് കോൺഗ്രസിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് omar abdullah പ്രതികരിച്ചു. കൂറുമാറ്റം നടന്നത് തന്റെ പാർട്ടിയിലല്ലെന്ന് ഉറപ്പുണ്ടെന്നും omar abdullah വ്യക്തമാക്കി.
जिन लोगों ने धोखा दिया उनके नाम तो अब लगभग हर कोई जानता है। मैं यहाँ जरूरी समझता नहीं उस चीज को दोहराना।
വിജയമുറപ്പായ ഒരു സീറ്റിന് കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചെങ്കിലും ഇത് നൽകാൻ നാഷണൽ കോൺഫറൻസ് തയ്യാറായിരുന്നില്ല. നാലാം സീറ്റിലെ മത്സരത്തിന് കോൺഗ്രസ് ഇല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. jammukashmir BJP നേടിയ ഈ വിജയം ഇന്ത്യ സഖ്യത്തിൽ പുതിയ തർക്കത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. അനുച്ഛേദം 370 എടുത്തു കളഞ്ഞതിന് ശേഷം ജമ്മു കാശ്മീരിൽ നടന്ന ആദ്യ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ചൊല്ലിയാണ് തർക്കം. 4 രാജ്യസഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസ് 3 സീറ്റുകൾ നേടി. പ്രതിപക്ഷമായ BJPക്ക് ഒരു സീറ്റും കിട്ടി. 28 നിയമസഭാ അംഗങ്ങൾ മാത്രമുള്ള BJPയുടെ സത് ശർമ്മയ്ക്ക് 32 വോട്ടുകളാണ് കിട്ടിയത്. വിജയിക്കാനുള്ള അംഗസംഖ്യ ഇല്ലാതിരുന്നിട്ടും ഒരു സീറ്റിൽ BJP നാടകീയ വിജയം സ്വന്തമാക്കിയത് ഇന്ത്യ സഖ്യത്തെ ഞെട്ടിച്ചു.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ. Okay boss.
ஒண்ணுலையா, அப்படியே மாவு கிட்ட பேசி பேசி அடிச்சிட்டு.